നമസ്കാരം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഓരോ നക്ഷത്രത്തിലും ജനിച്ചവരുടെ ഭാഗ്യദായകങ്ങളാണ്. ജീവിതത്തിൽ നമുക്കുണ്ടാകുന്ന അവസരങ്ങളെ പോസിറ്റീവായിട്ട് നോക്കിക്കാണാൻ സഹായിക്കുന്ന, അതിലുപരി നമ്മുടെ വ്യക്തിത്വം നമുക്ക് ശരിക്കും മനസ്സിലാക്കാൻ കഴിയുന്ന, ശക്തി തിരിച്ചറിഞ്ഞ് അനുകൂലമായിട്ടുള്ള ഇത്തരം ഘടകങ്ങൾ ഒത്തുവരുമ്പോൾ എപ്പോഴും ഒരു കോൺഫിഡൻസ് കൂടുന്നതായിട്ട് തോന്നാറുണ്ട്. അപ്പോൾ നമുക്ക് ഓരോ നാളിൻ്റെയും ഭാഗ്യദായകങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ നക്ഷത്രമായ അശ്വതി നക്ഷത്രത്തിൻ്റെ ഭാഗ്യസംഖ്യ, ഭാഗ്യദിനം, ഭാഗ്യദിക്ക്, ഭാഗ്യനിറം ഇവയൊക്കെ ഏതാണെന്ന് നോക്കാം. അശ്വതിയുടെ ഭാഗ്യസംഖ്യ 2 സംഖ്യകളുണ്ട്. 7, 9 എന്നീ സംഖ്യകളാണ് ഇവരുടെ ഭാഗ്യസംഖ്യ. ഭാഗ്യദിനമായിട്ട് ചൊവ്വ, ഭാഗ്യദിക്ക് കിഴക്കാണ്, ഭാഗ്യനിറം ചുവപ്പ് നിറമാണ്. അടുത്തതായി ഭരണി നാളിൻ്റെ ഭാഗ്യസംഖ്യ 9 അവരുടെ ഭാഗ്യദിനം ചൊവ്വ, വെള്ളി എന്നീ ദിവസങ്ങളാണ്. ഭാഗ്യദിക്ക് കിഴക്ക് ദിക്കാണ്. ഭരണി നാളിൻ്റെ ഭാഗ്യനിറം ചുവപ്പ് തന്നെയാണ്. അടുത്തത് കാർത്തിക നക്ഷത്രത്തിൻ്റെ ഭാഗ്യസംഖ്യയാണ് നോക്കാൻ പോകുന്നത്. കാർത്തികയുടെ ഭാഗ്യസംഖ്യ 1 ആണ്. ഭാഗ്യദിനം ഞായർ, ഭാഗ്യദിക്ക് കിഴക്ക്, തെക്ക് എന്നീ ദിശകളാണ്. ഭാഗ്യനിറം ചുവപ്പ്, വെളുപ്പ് എന്നീ നിറങ്ങൾ ഉണ്ട്. അടുത്തതായിട്ട് രോഹിണി നക്ഷത്രത്തിൻ്റെ ഭാഗ്യസംഖ്യ 2 ആണ്. ഭാഗ്യദിനം തിങ്കൾ, ഭാഗ്യദിക്ക് തെക്ക്, ഭാഗ്യനിറം വെളുപ്പ്. മകയിരം നക്ഷത്രത്തിൻ്റെ ഭാഗ്യസംഖ്യ 9 ആണ്. ഭാഗ്യദിനം ചൊവ്വ, ഭാഗ്യദിക്ക് തെക്ക്, ഭാഗ്യനിറം വെളുപ്പ്. തിരുവാതിര നക്ഷത്രത്തിൻ്റെ ഭാഗ്യസംഖ്യ 4 ആണ്. ഭാഗ്യദിനം വെള്ളി, ഭാഗ്യദിക്ക് പടിഞ്ഞാറ്, ഭാഗ്യനിറം പച്ച. അടുത്തത് പുണർതം നക്ഷത്രത്തിൻ്റെ ഭാഗ്യസംഖ്യ 3 ആണ്. ഭാഗ്യദിനം വ്യാഴം, ഭാഗ്യദിക്ക് പടിഞ്ഞാറ്, വടക്ക് എന്നീ ദിശകളാണ്. ഭാഗ്യനിറം പച്ച നിറമാണ്. അടുത്തതായി പൂയം നക്ഷത്രത്തിൻ്റെ ഭാഗ്യസംഖ്യയായിട്ട് വരുന്നത് 8 ആണ്. ഭാഗ്യദിനം ശനിയാണ്. വടക്ക് ദിശയാണ് ഭാഗ്യദിക്ക്. നീല നിറമാണ് ഭാഗ്യനിറം. അടുത്തതായി ആയില്യം നക്ഷത്രത്തിന് 5 ആണ് ഭാഗ്യസംഖ്യ. അവരുടെ ഭാഗ്യദിനം ബുധനാഴ്ചയാണ്. വടക്ക് ദിശയാണ് ഭാഗ്യദിക്ക്. നീല നിറം തന്നെയാണ് ഇവരുടെ ഭാഗ്യനിറം. മകം നക്ഷത്രത്തിന് 7 ആണ് ഭാഗ്യസംഖ്യ. വെള്ളിയാഴ്ചയാണ് ഭാഗ്യദിനം. കിഴക്ക് ദിക്കാണ് ഭാഗ്യദിക്ക്. കറുപ്പും ചുവപ്പും അവർക്ക് അനുകൂലമായിട്ടുള്ള നിറങ്ങളാണ്.
അടുത്തതായി പൂരം നക്ഷത്രത്തിൻ്റെ ഭാഗ്യസംഖ്യ 6 ആണ്. വെള്ളിയാണ് ഭാഗ്യദിനം. കിഴക്ക് ദിക്കാണ് ഇവർക്ക് ഭാഗ്യദിക്കായിട്ട് വരുന്നത്. അനുകൂലമായിട്ടുള്ള നിറം, അതായത് ഭാഗ്യനിറമായിട്ട് വരുന്നത് കറുപ്പും ചുവപ്പും ആണ്. അടുത്തതായി ഉത്രം നക്ഷത്രത്തിന് ഭാഗ്യസംഖ്യയായിട്ടുള്ളത് 1 ആണ്. ഞായറാഴ്ചയാണ് ഭാഗ്യദിനം. കിഴക്ക്, തെക്ക് എന്നീ ദിശകൾ ഭാഗ്യദിക്കുകളാണ്. ഇവർക്ക് ഭാഗ്യനിറമായിട്ട് നാനാ നിറങ്ങളും അനുയോജ്യമാണ്. അടുത്തതായി അത്തം നക്ഷത്രത്തിന് 2 ആണ് ഭാഗ്യസംഖ്യയായിട്ടുള്ളത്. ഇവരുടെ ഭാഗ്യദിനം തിങ്കളാണ്. ഭാഗ്യദിക്ക് തെക്ക്. ഇവർക്ക് ഭാഗ്യനിറമായിട്ട് നാനാ നിറവും യോജിക്കും. അടുത്തതായി ചിത്തിര നക്ഷത്രമാണ്. ഭാഗ്യസംഖ്യ 9. ഭാഗ്യദിനം ചൊവ്വ. ഭാഗ്യദിക്ക് തെക്ക്. ഭാഗ്യനിറം കറുപ്പ്. അടുത്തത് ചോതി നക്ഷത്രമാണ്. അതിൻ്റെ ഭാഗ്യസംഖ്യ 4. ഭാഗ്യദിനം വെള്ളി. ഭാഗ്യദിക്ക് പടിഞ്ഞാറ്. ഭാഗ്യനിറം കറുപ്പ്. അടുത്തതായി വിശാഖ നക്ഷത്രത്തിന് ഭാഗ്യസംഖ്യ 3 ആണ്. വ്യാഴമാണ് ഭാഗ്യദിനം. ഭാഗ്യദിക്ക് പടിഞ്ഞാറ്. ഭാഗ്യനിറം കറുപ്പ്. അനിഴം നക്ഷത്രത്തിന് 8 ആണ് ഭാഗ്യസംഖ്യ. ശനിയാണ് ഭാഗ്യദിനം. ഭാഗ്യദിക്ക് വടക്കാണ്. സ്വർണ്ണ നിറമാണ് ഭാഗ്യനിറമായിട്ടുള്ളത്. അടുത്തതായി തൃക്കേട്ട നക്ഷത്രത്തിന് 5 ആണ് ഭാഗ്യസംഖ്യ. ഭാഗ്യദിനം ബുധനാഴ്ച. ഭാഗ്യദിക്ക് വടക്ക് ദിക്ക്. സ്വർണ്ണ നിറം ഭാഗ്യനിറമായിട്ടുണ്ട്. അടുത്തതായി മൂലം നക്ഷത്രത്തിന് 7 ആണ് ഭാഗ്യസംഖ്യ. ഭാഗ്യദിനം വെള്ളിയാണ്. കിഴക്ക് ഭാഗ്യദിക്ക്. മഞ്ഞയാണ് ഭാഗ്യനിറം. അടുത്തത് പൂരാടം നക്ഷത്രമാണ്. 6 ആണ് ഭാഗ്യസംഖ്യ. ഭാഗ്യദിനം വെള്ളി. ഭാഗ്യദിക്ക് കിഴക്ക്. ഭാഗ്യനിറം മഞ്ഞ. ഉത്രാടം നക്ഷത്രത്തിന് 1 ആണ് ഭാഗ്യസംഖ്യ. ഭാഗ്യദിനം ഞായർ. ഭാഗ്യദിക്ക് കിഴക്ക്. ഭാഗ്യനിറം മഞ്ഞ. തിരുവോണ നക്ഷത്രത്തിന് 2 ആണ് ഭാഗ്യസംഖ്യ. തിങ്കളാണ് ഭാഗ്യദിനം. തെക്കാണ് ഭാഗ്യദിക്ക്. വെളുപ്പ് കലർന്ന ചുവന്ന നിറമാണ് ഭാഗ്യനിറം. അവിട്ടം നക്ഷത്രത്തിന് 9 ആണ് ഭാഗ്യസംഖ്യ. ഭാഗ്യദിനം ചൊവ്വയാണ്. ഭാഗ്യദിക്ക് തെക്ക്. ചുവപ്പ് നിറമാണ് ഭാഗ്യനിറം. അടുത്തതായി ചതയം നക്ഷത്രത്തിന് 4 ആണ് ഭാഗ്യസംഖ്യ. വെള്ളിയാണ് ഭാഗ്യദിനം. ഭാഗ്യദിക്ക് പടിഞ്ഞാറാണ്. പിങ്കള നിറമാണ് ഭാഗ്യനിറം.
പൂരുട്ടാതി നക്ഷത്രത്തിന് 3 ഭാഗ്യസംഖ്യ. ഭാഗ്യദിനം വ്യാഴാഴ്ചയാണ്. ഭാഗ്യദിക്ക് പടിഞ്ഞാറ്. ഭാഗ്യനിറം പിങ്കള നിറമാണ്. ഉത്രട്ടാതി നക്ഷത്രത്തിന് 8 ഭാഗ്യസംഖ്യ. ഭാഗ്യദിനം ശനി. ഭാഗ്യദിക്ക് വടക്ക്. ഭാഗ്യനിറം മഞ്ഞ. അടുത്തതായി രേവതി നക്ഷത്രത്തിൻ്റെ ഭാഗ്യസംഖ്യ 5 ആണ്. ഭാഗ്യദിനം ബുധൻ. ഭാഗ്യദിക്ക് വടക്ക്. ഭാഗ്യനിറം മഞ്ഞ.